ഞങ്ങളുടെ നേതാക്കളുടെ പേരിൽ ആരോപണം ഉന്നയിക്കാൻ പാടില്ല. ഞങ്ങളുടെ സത്യസന്ധരായ നേതാക്കൾ മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദ്, അള്ളാഹുത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു 74ഓളം വയസ്സ് ഉസ്താദിന് പ്രായമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങളുടെ ആയുസ്സിനേക്കാളപ്പുറം ഞങ്ങളുടെ കുറഞ്ഞാലും തരക്കേടില്ല, അവിടുത്തേക്ക് നീ ആയുസ് വർദ്ധിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ് തരണം റഹ്മാനെ. ഞാൻ പറയട്ടെ, ഉസ്താദ് അവറുകളെ പറ്റി ഇനി പറയാൻ വല്ലതും ബാക്കിയുണ്ടോ? പക്ഷേ ഉസ്താദ് അവറുകളുടെ നെഞ്ഞൂക്ക് ചെറുതല്ല. ഇവിടെ ഒരു മനുഷ്യനെ കാണാതെയായിപ്പോയി. അങ്ങനെ പല കുന്നുകളും തെരഞ്ഞു, അങ്ങനെ പല JCBകളും വന്നു. ഞാൻ പറയട്ടെ, അന്നും ഈ സ്റ്റേജിൽ പ്രസംഗിച്ചവനാണ് പാവപ്പെട്ട ഞാൻ ഉസ്താദിന്റെ കൂടെ. ഞാൻ പറഞ്ഞു വരുന്നത്, അന്നൊക്കെ ഞാൻ കവേലത്ത് തങ്ങളുണ്ടായിരുന്ന നേതൃത്വത്തിന് അല്ലാഹുവേ അവിടുത്തെ ദർജ നീ ഏറ്റിക്കൊടുക്കണേ അല്ലാ. ഇന്ന് ഞങ്ങൾക്ക് അവിടുത്തെ മക്കൾ ഞങ്ങൾക്ക് വേണ്ട പ്രചോദനവുമായി ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുമ്പോഴുള്ള സന്തോഷം അത് ചെറിയ സന്തോഷമല്ല. ഒന്നുകൂടി ഞാൻ പറയുന്നു, വമൻ യക്സിബ് ഇസ്മൻ ഫഇന്നമാ യക്സിബുഹു അലാ നഫ്സിഹി. വല്ലവനും തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്തവന് തന്നെയാണ് അതിന്റെ നാശം. വകാന അല്ലാഹു അലീമൻ ഹകീമാ. അല്ലാഹ് എല്ലാം അറിയുന്ന അലീമും ഹകീമുമാണ്. വമൻ യക്സിബ് ഖതിയതൻ ഔ ഇസ്മൻ, വല്ലവനും വല്ല തെറ്റും ചെയ്തിട്ട്, ഔ ഇസ്മൻ വല്ല കുറ്റവും ചെയ്തിട്ട്, ചെറുതോ വലുതോ ആയ തെറ്റ് ചെയ്തിട്ട്, സുമ്മ യർമി ബിഹി ബരീആ, നിരപരാധിയുടെ പേരിൽ അത് വെച്ച് കെട്ടിയാൽ, പൊന്മള ഉസ്താദിന്റെ പേരിൽ വെച്ച് കെട്ടിയാൽ, അലവി സഖാഫിയുടെ പേരിൽ വെച്ച് കെട്ടിയാൽ, പ്രവർത്തകരായ SYSന്റെ പ്രവർത്തകരുടെ പേരിൽ, SSFന്റെ പ്രവർത്തകരുടെ പേരിൽ, SMAയുടെ പേരിൽ, സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പേരിൽ, അതേ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെ പേരിൽ, ഞങ്ങളെ നേതാക്കളെ പേരിൽ, അനുയായികളെ പേരിൽ വെച്ച് കെട്ടിയാൽ ഫഖദ് ഇഹ്തമല ബുഹ്താനം വഇസ്മൻ മുബീനാ. അവൻ ഏറ്റവും വലിയ കരിനുണയാണ് അവൻ വഹിച്ചിട്ടുള്ളത്, ഏറ്റവും വലിയ തെറ്റാണ് വഹിച്ചിട്ടുള്ളത്. വലൗലാ ഫദ്ലുല്ലാഹി അലൈക വറഹ്മതുഹു. ഓ നബിയേ, അല്ലാഹുവിന്റെ കാരുണ്യവും അവന്റെ ഔദാര്യവും ഇല്ലായിരുന്നുവെങ്കിൽ ലഹമ്മ ത്വായിഫത്തും മിൻഹും അൻ യുളില്ലൂക, തങ്ങളെ തന്നെ പിഴപ്പിക്കണമെന്ന് അവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ സത്യത്തിന്റെ നേതൃത്വത്തെ പിഴപ്പിക്കാൻ കഴിയൂല. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ഖ് വെച്ച് മഹബ്ബത്ത് വെച്ച് അവിടുത്തെ ആ സാറിനെ ബഹുമാനിക്കുന്ന ജയിലിൽ കിടക്കുമ്പോഴും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രണ്ട് കൈക്ക് മാമം വെച്ചിട്ട് ആ ക്ഷാമം പിടിച്ചു മുറുകിയ സമയത്ത് പോലും ഹബീബായ നബി തങ്ങളെ പേരിൽ അതേ അവിടുത്തെ മൗലിദും അവിടുത്തെ മൗലിദിന്റെ തെളിവും എഴുതാൻ നേർച്ച ചെയ്ത മഹാനായ കാന്തപുരം ഉസ്താദ്, ആ ഉസ്താദിനെ വഴിയിൽ നിന്ന് തെറ്റിക്കാമെന്നാരും ധരിക്കേണ്ടതില്ല. ഉസ്താദിന്റെ പേരിൽ ആരോപണം പറഞ്ഞ് അതാ ഉസ്താദിനെ ഇരുത്താമെന്നാരും ധരിക്കേണ്ടതില്ല. ലഹമ്മ ത്വായിഫത്തും മിൻഹും മൻ യുളില്ലൂക വമാ യുളില്ലൂന ഇല്ലാ അൻഫുസഹും. നിങ്ങളതാ പിഴപ്പിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. വമാ യദുറൂനക മിൻ ശൈ. നബിയേ, തങ്ങൾക്ക് ഒന്നും സംഭവിക്കൂല നബിയേ, ഒരു പ്രശ്നവും വരൂല നബിയേ. അതുപോലെ ലക്ഷക്കണക്കായ സ്നേഹിക്കുന്ന ശിഷ്യന്മാരും അനുയായികളും ശൈഖുനയോട് പറയുന്നു, അവിടുത്തേക്കൊന്നും സംഭവിക്കൂല, അവിടുത്തേക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ ഒരു നമീമത്തുകാരനും ഉപജാപക സംഘവും കയറി വരാൻ ഞങ്ങൾ അനുവദിക്കുകയുമില്ല. അവിടുത്തേക്ക് വേണ്ട പ്രൊട്ടക്ഷനും മർക്കസിനും ശഹർ മുബാറക്കിനും ഞങ്ങളെ സർവ്വ സ്ഥാപനങ്ങൾക്കും ഇവിടെ പ്രൊട്ടക്ഷൻ നൽകാൻ SYS എന്നും സന്നദ്ധമാണ്, SSF സന്നദ്ധമാണ്, ഞങ്ങളുടെ സംഘടനകൾ സന്നദ്ധമാണ്. അതിനെ കുത്താനാരും വരേണ്ടതില്ലെന്ന് ഞാൻ വ്യക്തമായി ഓർമ്മപ്പെടുത്തി എന്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, നിനക്ക് രഹസ്യങ്ങൾ അറിയാം, പരസ്യങ്ങൾ അറിയാം, നിന്റെ മുമ്പിൽ ഞങ്ങളൊന്നും മൂടി വെക്കുന്നില്ല. പക്ഷേ തെറ്റിദ്ധരിച്ചു പോയ ചെറുപ്പക്കാർ, ഇവിടെ നമീമത്ത് പറഞ്ഞവരും കൂട്ടുനിന്നവരും പ്രസംഗമിറക്കിയവരും അവർക്ക് അറിവില്ലാത്തവരാണ് അല്ലാ. അവർക്ക് നീ ഹിദായത്തിന്റെ വെളിച്ചം നൽകണേ അല്ലാ, അവരെയും നന്നാക്കണേ അല്ലാ. ഞങ്ങളെ തെറ്റിദ്ധരിച്ചവരുണ്ടെങ്കിൽ, ഞങ്ങളെ സംഘടനയോ നേതാക്കളെയോ പ്രവർത്തകരെയോ തെറ്റിദ്ധരിച്ച മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ അവരുടെ തെറ്റിദ്ധാരണയും ഞങ്ങൾക്കാരെക്കുറിച്ചെങ്കിലും തെറ്റിദ്ധാരണ വന്നെങ്കിൽ ഞങ്ങളെ തെറ്റിദ്ധാരണയും നീ നീക്കി ഖൽബ് നന്നാക്കണേ അല്ലാ. ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ക്ലിയറായ മനസ്സുമായി വരുന്നവർക്കല്ലാതെ റബ്ബിന്റെ അടുക്കൽ ഖിയാമത്തുനാളിൽ രക്ഷയില്ലെന്ന് നിന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലാ. ഒരൽപ്പവും കിബിറില്ലാതെ, അസൂയയില്ലാതെ, വൈരാഗ്യമില്ലാതെ, വിദ്വേഷമില്ലാതെ ഹക്ക് ഹക്കായി മനസ്സിലാക്കി അതിന്റെ നിലനിൽപ്പിന് പ്രവർത്തിക്കാൻ ഖിയാമത്ത് നാൾ വരെ നീ സമൂഹത്തെ ഉണ്ടാക്കണേ അല്ലാ. മരണം വരെ അതിന് പഠിക്കാനും പ്രവർത്തിക്കാനും പ്രചരിപ്പിക്കാനും ഞങ്ങൾക്ക് ആരോഗ്യവും ദീർഘായുസും തരണേ അല്ലാ. താജുൽ ഉലമക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. എം എ ഉസ്താദ് നീ ആഫിയത്ത് നൽകണേ അല്ലാ. എം എ ഉസ്താദിന്റെ പേരിലും അതേ ചില ക്ലിപ്പുകളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വരുമെന്ന് ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഒറ്റ കാര്യം ഞാൻ സുന്നികളോട് പറയുന്നു, ഇനിയും ഇതിലുറക്കമൊഴിക്കാൻ കഴിയില്ല, ഇനിയും ഇതിനു വേണ്ടി സമ്മേളനം ചേരാൻ കഴിയില്ല. ഓ മുസ്ലിമേ, 35 കൊല്ലമായി പാവപ്പെട്ട ഞാൻ സംഘടനാ പ്രവർത്തന രംഗത്തുണ്ട്. ഉസ്താദിന്റെ നേതൃത്വമാണ് എന്റെ നേതൃത്വം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഓരോ പ്രശ്നങ്ങളും വരുമ്പോ മുതലക്കുളത്തും മറ്റ് പല സ്ഥലത്തും പല പരിപാടികളും വെച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഇനിയൊരു കാര്യം പറയുന്നു, ഒരു വിശദീകരണത്തിന്റെയും ആവശ്യം സുന്നി മക്കൾക്കില്ല. എതിരാളികൾ ഏത് ക്ലിപ്പ് കൊണ്ടുവന്നാലും അത് മുറിച്ചതാണ്, അത് തറിച്ചതാണ്, അത് വിട്ടുകളഞ്ഞതാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും തന്റെ ഇടവും സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾക്കുണ്ടെന്ന് ഈ സമയത്തുണർത്തി. ഇനിയും ഒരു പക്ഷേ അതാ ശൈഖുനാ ഉസ്താദിന്റേതോ എന്റേതോ സുലൈമാൻ ഉസ്താദിന്റേതോ വേറെ ഏതെങ്കിലും അതാ ആലിമീങ്ങളുടേതോ എന്നെ പോലത്തെ മുതഅല്ലിമീങ്ങളുടേതോ പല ക്ലിപ്പുകളും പലരും വഞ്ചിച്ച് പിടിക്കുന്നുണ്ടാകാം, ഇറക്കുന്നുണ്ടാകാം. പക്ഷേ അവരപ്പുറവും ഇപ്പുറവും കട്ടിട്ടിറക്കുന്ന ദജ്ജാല് കദ്ദാബ് മുഹ്താബ് നമ്മാമാണെന്ന് മനസ്സിലാക്കി ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അവരെ വാക്ക് സ്വീകരിച്ച് നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തരുതേ. നമീമത്തുമായി നടക്കുന്നവർ അവരുടെ നമീമത്ത് കേട്ട് വലാത്ത ജസ്സസൂ, നിങ്ങൾ ചുഴന്നന്വേഷിക്കരുതേ. അത് ഇമാം ഗസ്സാലി തങ്ങൾ തെളിവ് പറഞ്ഞതാണ് ഈയയിൽ. അത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. കേട്ടിട്ടില്ലേ? എല്ലാവരും ചിന്തിക്കണം ഒരു ചരിത്രം. ബഹുമാനപ്പെട്ട ഈ പണ്ഡിതന്മാരിൽ നിന്ന് ഒരു മഹാൻ, ആ മഹാൻ, ഞാൻ പല പ്രസംഗങ്ങളിലും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ആ മഹാൻ തന്റെ ശിഷ്യന് സക്കറാത്തുൽ മൗത്ത് വന്നപ്പോൾ സമീപത്ത് ചെന്നിട്ട് യാസീൻ ഓതിക്കൊടുത്തു. അദ്ദേഹം ചരിത്രം പറഞ്ഞു നിർത്തും. ഫുദൈൽ ഇബ്നു റളിയല്ലാഹു അൻഹു യാസീൻ ഓതിക്കൊടുത്തു, ഒറ്റ വാക്കിൽ നിർത്തുകയാണ്. യാസീൻ ഓതി പറഞ്ഞു വേണ്ട. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തു. ലാ അഖൂലു ദാലിക, ഞാനത് പറയൂല എന്ന് പറഞ്ഞ് മരിച്ചുപോയി അവൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയില്ല. വിഷമം കൊണ്ട് 40 ദിവസത്തോളം വീട്ടിൽ നിന്നിറങ്ങാൻ കഴിഞ്ഞില്ല ഉസ്താദിന്. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന് 40 ദിവസം കഴിഞ്ഞിട്ട് ഈ തന്നിൽ നിന്ന് പഠിച്ച ശിഷ്യൻ ഇങ്ങനെ നരകത്തിലേക്ക് ചങ്ങലക്കിട്ട് വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടപ്പോ ഉസ്താദ് ചോദിച്ചു, എന്ത് പറ്റിയടാ നിനക്ക്? എന്റെ ശിഷ്യന്മാരിൽ പ്രഗത്ഭനല്ലേ നീ? ഇപ്പൊ പറഞ്ഞതെന്താണ്? ഉസ്താദേ, എന്റെ ആഖിബത്ത് ചീത്തയായി പോയി. 3 തെറ്റാണ് കാരണം. ഒരു തെറ്റെന്താണ്? എനിക്ക് അസൂയയുണ്ടായിരുന്നു. ഒരാൾ ചെറുപ്പക്കാർ സുന്നത്ത് ജമാഅത്തിന്റെ രംഗത്ത് വളരുമ്പോൾ അസൂയയുണ്ടായിരുന്നു. മറ്റൊന്ന്, ഉസ്താദിന് പല ശിഷ്യന്മാരുണ്ട്. ഏതെങ്കിലും ശിഷ്യന്മാരോട് ഉസ്താദിന് സ്നേഹം വരുമ്പോൾ അതില്ലാതെയാക്കാൻ ഉസ്താദ് പറയാത്തത് ഞാൻ ശിഷ്യനോട് പറയും, ശിഷ്യൻ പറയാത്തത് ഉസ്താദിനോട് പറയും. അങ്ങനെ ഞാൻ ഫിത്ന പറഞ്ഞിരുന്നു, നമീമത്ത് പറഞ്ഞിരുന്നു. മൂന്നാമതായി എന്റെ രോഗം മാറാതെ വന്നപ്പോ ഒരു ഡോക്ടർ കൊല്ലത്തിലൊരു പ്രാവശ്യം ഒരു കോപ്പ കള്ള് കുടിക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ കൊല്ലത്തിലൊരു കോപ്പ കള്ള് കുടിച്ചിരുന്നു. ഈ 3 കാരണത്താൽ, നമീമത്ത് പറഞ്ഞതിനാൽ, അസൂയ വെച്ചതിനാൽ, ഒരു കോപ്പ കള്ള് കൊല്ലത്തിലൊരു പ്രാവശ്യം കുടിച്ചതിനാൽ ലാ ഖൂലു ദാലിക, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂല എന്ന് പറഞ്ഞ് ആഖിബത്ത് മൊത്തമായി ചത്തുപോയി. അതുകൊണ്ട് തന്നെ മനസ്സ് നന്നാക്കി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. റബ്ബേ, ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക്, അലിമീങ്ങൾക്ക്, നേതാക്കൾക്ക്, പ്രവർത്തകർക്ക്, ഞങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് നേർച്ചകളും സദഖകളും തന്നവർക്ക് നീ സർവ്വ ഖൈറും ചെയ്യണേ റഹ്മാനേ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ റഹ്മാനേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ എത്രയോ കൊല്ലങ്ങളായി പ്രസംഗിക്കുന്നു, ക്ലാസ് എടുക്കുന്നു, സംസാരിക്കുന്നു. ഞങ്ങളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിന്റെ പേരുച്ചരിച്ചുകൊണ്ടുള്ള ഒരു വേർപാട് തരണേ റഹ്മാനേ.